സഹകരണ മേഖലയെ തകർക്കാൻ ശ്രമമുണ്ടായപ്പോഴെല്ലാം കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രതിസന്ധികളെ തരണം ചെയ്തിട്ടുണ്ടെന്നും സഹകരണ മേഖലയുടെ നിലനിൽപ്പിന് ജീവനക്കാർക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ടെന്നും P Abdul Hameed master M L A. Cooperative employees organisation Perinthalmanna taluk സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ സഹകരണ മേഖലയിലെ ജീവനക്കാരുടെ പ്രബല സംഘടനയാണ് കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ. ജീവനക്കാരുടെ അവകാശ പോരാട്ടങ്ങളിൽ മുൻനിരയിലുള്ള സിഇഒ വിവിധ ആവശ്യങ്ങളുന്നയിച്ച് ഒട്ടേറെ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. ശമ്പള പരിഷ്കരണത്തിനു ശേഷം ക്ഷാമബത്ത അനുവദിക്കാനും ക്ലർക്ക് പ്രൊമോഷനിലെ അനുപാതം, ലീവ് സറണ്ടർ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ഇൻസെന്റീവ്, ആരോഗ്യ ഇൻഷുറൻസ് തുടങ്ങിയ ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കാനും നടത്തിയ സമരങ്ങൾ സിഇഒയുടെ സംഘടനാ ശക്തി തെളിയിക്കുന്നതായിരുന്നു. അവകാശ പോരാട്ട ചരിത്രത്തിൽ നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി താലൂക്കിലെ മുഴുവൻ യൂണിറ്റുകളിലും മെമ്പർഷിപ്പ് വിതരണവും യൂണിറ്റ് സമ്മേളനവും പൂർത്തിയാക്കിയാണ് പെരിന്തൽമണ്ണ താലൂക്ക് സമ്മേളനം സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണ ബാദുഷ ഓഡിറ്റോറിയത്തിൽ നടന്ന കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ താലൂക്ക് സമ്മേളനം മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ secretary P Abdul Hameed master M L A ഉദ്ഘാടനം ചെയ്തു. സഹകരണ ബാങ്കുകളുടെ ഭരണസമിതികൾ മാറിവരുമെങ്കിലും സഹകരണ മേഖലയെ നിലനിർത്തുന്നതിൽ ജീവനക്കാരുടെ പങ്ക് വളരെ വലുതാണെന്ന് അദ്ദേഹം പറഞ്ഞു. നിക്ഷേപകരുടെ പണം വിനിയോഗിക്കുമ്പോഴും ഇടപാടുകൾ നടത്തുമ്പോഴും സുതാര്യത ഉറപ്പുവരുത്തുന്നതിൽ വീഴ്ചയുണ്ടാകാതെ ശ്രദ്ധിക്കണം. തകർക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം കക്ഷിരാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് അതിനെ ചെറുത്തു തോൽപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത് സാമ്പത്തിക സ്ഥാപനമാണ്. സാമ്പത്തിക സ്ഥാപനമാണ് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഫിനാൻഷ്യൽ ഡിസിപ്ലിനെ സംബന്ധിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. സാമ്പത്തിക അച്ചടക്കം അത് നിർബന്ധമായിട്ടും അത് നമ്മൾ പാലിച്ചേ പറ്റൂ. സഹകരണ മേഖലയ്ക്ക് എന്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിക്കഴിഞ്ഞാലും അതിനെ ഒരുമിച്ച് നിന്ന് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും ഒരുമിപ്പിച്ചുകൊണ്ട് ആ ക്രൈസിസൊക്കെ നമ്മൾ തകർത്ത് തരിപ്പണമാക്കാറുണ്ട്.
Cooperative employees organisation taluk president Abdul Azeez Mankada സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. വിരമിച്ച അംഗങ്ങൾക്കുള്ള ഉപഹാര സമർപ്പണവും അവാർഡ് ദാനവും നജീബ് കാന്തപുരം എം എൽ എ നിർവഹിച്ചു. സിഇഒ സംസ്ഥാന നേതാക്കളായ പൊൻപാറ കോയക്കുട്ടി, സി എച്ച് മുസ്തഫ, കെ അലി അക്ബർ, ജില്ലാ ഭാരവാഹികളായ നൌഷാദ് പുളിക്കൽ, തെക്കത്ത് ഉസ്മാൻ, P Laila, P V Mumtaz, Perinthalmanna service സഹകരണ ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ്, അങ്ങാടിപ്പുറം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വാക്കാട്ടിൽ സുനിൽ ബാബു, മുൻ സിഇഒ സംസ്ഥാന general secretary A K Muhammad Ali, Karadan Nasar, Perinthalmanna taluk C E O ഭാരവാഹികളായ റഫീഖ് പറമ്പൂർ, അബൂബക്കർ രാമപുരം, ഫാത്തിമ P, Faisal Babu, E K Kunjumuhammad, Salam Pang, Shafi Makkaraparamba, Ayyub E P, taluk വനിതാ വിംഗ് ഭാരവാഹികളായ K H Sainaba, Sahira Thachinganadam, Noorjahan Mankada, taluk secretary Niyas Babu, treasurer Anwar കളത്തിൽ തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് റിട്ടയർഡ് അഡീഷണൽ രജിസ്ട്രാർ നൌഷാദ് അരീക്കോട് സഹകരണ മേഖല നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിവിധിയും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. CHANNEL TEN, Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.